ജെ സി ഐ വിദ്യാനഗർ ഭാരവാഹികൾ പ്രൗഢമായ ചടങ്ങിൽ സ്ഥാനമേറ്റു. വിദ്യാനഗർ സൺറൈസ് പാർക്ക് ഓഡിറ്റോറിയത്തിലായിരുന്നു സ്ഥാനാരോഹണ ചടങ്ങ് സംഘടിപ്പിച്ചത്. സോൺ പ്രസിഡന്റ് ജസിൽ ജയൻ പുതിയ അംഗങ്ങൾക്ക് സത്യവാചകം ചൊല്ലിക്കൊടുത്തു.
Bhima Jewellery, Old Press Club Junction, Kasaragod.
J C I Vidyanagar ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് പ്രൗഢഗംഭീരമായ ചടങ്ങിൽ നടന്നു. വിദ്യാനഗർ സൺറൈസ് പാർക്ക് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ ജെ സി ഐ വിദ്യാനഗർ പ്രസിഡന്റായി റാഷിദ് കെ എച്ച് എം, സെക്രട്ടറിയായി അനീഷ് ആർ, ട്രഷററായി സക്കീറ ബാനു എന്നിവർ സ്ഥാനമേറ്റു. സോൺ പ്രസിഡന്റ് ജസിൽ ജയൻ പുതിയ അംഗങ്ങൾക്ക് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. പ്രസിഡന്റ് റംല എൻ എ അധ്യക്ഷത വഹിച്ചു. C H Kunhambu M L A മുഖ്യാതിഥിയായിരുന്നു.
ഇങ്ങനെ ഞങ്ങളെല്ലാം പാർട്ടി പാർട്ടിയിലൊക്കെ യുവജന സംഘടന, വിദ്യാർത്ഥി സംഘടന പല സ്ഥാനത്ത് വെച്ചിട്ടുണ്ട്. ആരും ആരെയും വിട്ടിട്ട് അങ്ങനെ സ്വീകരിച്ചിട്ടൊന്നുമില്ല. എം എൽ എ ജയിച്ചപ്പോഴും ഇങ്ങനെ സ്ഥാനാരോഹണ ചടങ്ങൊന്നും ഉണ്ടായിട്ടില്ല. ഇത് അതിഗംഭീരമായിട്ടുണ്ട് എന്നത് വളരെ ജെ സി ഐ പ്രത്യേകതയാണ്. ഒരു ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ എന്നത് അതൊക്കെ ഒരു കസ്റ്റമർ അതാണ്. ഇന്റർനാഷണൽ ലെവലിൽ നടക്കുന്ന ഒരു ചടങ്ങിന്റെ ഒരു രീതി തന്നെ, അല്ലെങ്കിൽ അത് അത് അതേപോലെ അഡോപ്റ്റ് ചെയ്തു. അതുകൊണ്ട് അത് വളരെ മനോഹരമായി. ഏതായാലും ഇവിടെ വരാനും നിങ്ങളൊക്കെ കാണാൻ കഴിഞ്ഞതിൽ.
ഡോക്ടർ അബ്ദുൽ സത്താർ എ എ മുഖ്യ പ്രഭാഷണം നടത്തി. മേഖലാ വൈസ് പ്രസിഡന്റ് മുഹമ്മദ് ജബ്രൂത്ത്, മീഡിയ വൺ പതിനാലാം രാവ് താരം ഫാത്തിമത്ത് ഷംല, ജിഷ്ണു രാജൻ, ആസിഫ് N A, Ilyas A A എന്നിവർ സംസാരിച്ചു. യോഗേഷ് A, Moidu Arafa, Hakeem M S, Faisal A K, Majeed Eriyal എന്നിവരെ ബിസിനസ് എക്സലന്റ് അവാർഡ് നൽകി ആദരിച്ചു. മുംതാസ് എം എക്ക് എഴുത്തുകാരിക്കുള്ള ലിറ്റററി ലുമിനറി അവാർഡ് നൽകി. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Kasaragod.